السلام عليكم ورحمة الله وبركاته. بسم الله، الحمد لله، والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين، أما بعد. സർവലോക പരിപാലകനായ റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ നിയമങ്ങളും ഉദ്ദേശങ്ങളും ജീവിതത്തിന്റെ രഹസ്യപരസ്യ മേഖലകളിൽ കാത്തുസൂക്ഷിച്ചുകൊണ്ട് യഥാർത്ഥ വിശ്വാസികളായി ജീവിച്ച് മരിക്കണേ എന്ന് ആദ്യമായി എന്നെയും തുടർന്ന് നിങ്ങൾ ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. മതപരമായ അറിവിന്റെ അനിവാര്യതയെ വിളിച്ചോതുന്ന കാലഘട്ടത്തിലാണ് നാം ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. മതം പഠിക്കാതെ, കാലഘട്ടത്തെ മനസ്സിലാക്കാതെയായാൽ കേൾക്കുന്നതെല്ലാം സ്വീകരിക്കുന്ന ഒരവസ്ഥയാണ് വന്നു ചേരുന്നത്. സ്വതന്ത്രവാദം എന്ന പേരിൽ ലിബറലിസം നടപ്പിലാക്കിക്കൊണ്ട് സ്വന്തം സ്വത്വബോധം പോലും തോന്നുന്നതിനനുസരിച്ച് മാറിക്കൊണ്ടിരിക്കുന്നതാണ്. ആണാണോ പെണ്ണാണോ എന്ന് തീരുമാനിക്കപ്പെടുന്നത് മനസ്സിന്റെ തോന്നലുകൾക്കനുസരിച്ചാണ് എന്നൊക്കെ പറയുന്ന ചില ആളുകൾ രംഗപ്രവേശനം ചെയ്യുന്നത് നമുക്ക് കാണാൻ സാധിക്കും. മതം മനുഷ്യനെ മയക്കുന്ന കറുപ്പാണ് എന്ന പ്രത്യയശാസ്ത്രങ്ങളുമായി ചിലർ നമ്മുടെ മുമ്പിൽ കടന്നു വരുമ്പോൾ മതം മനുഷ്യന്റെ നന്മയ്ക്ക് വേണ്ടിയുള്ളതാണ് എന്നാണ് islam സമൂഹത്തെ ബോധ്യപ്പെടുത്തുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്ത് ത്വാഹയുടെ നൂറ്റി ഇരുപത്തി മൂന്നാമത്തെ വചനത്തിലൂടെ പറയുന്നു, ഫഇമ്മാ യഅതിയന്നകും മിന്നി ഹുദാ ഫമൻ ഇത്തബഅ ഹുദായ ഫലാ യദില്ലു വലാ യഷ്ഖാ. ഫഇമ്മാ യഅതിയന്നകും മിന്നി ഹുദാ, എന്റെ പക്കൽ നിന്നുള്ള മാർഗദർശനം നിങ്ങൾക്ക് വന്നെത്തുന്നതാണ്. ഫമൻ ഇത്തബഅ ഹുദായ, അപ്പോൾ ആ മാർഗദർശനത്തെ ആരാണ് അനുസരിക്കുന്നത്? ഫലാ യദില്ലു വലാ യഷ്ഖാ, അവൻ വഴിപിഴയ്ക്കുകയുമില്ല, വിഷമിക്കേണ്ടി വരികയുമില്ല. മതം പഠിക്കുന്ന മാർഗം നമ്മൾ സ്വീകരിക്കുകയാണെങ്കിൽ പരലോകത്ത് മാത്രമല്ല ഈ ലോകത്തും നമുക്ക് വിഷമിക്കേണ്ടി വരികയില്ലെന്നതാണ് യാഥാർത്ഥ്യം. അള്ളാഹു മനുഷ്യനെ സൃഷ്ടിച്ചിരിക്കുന്നത് ഒന്നുകിൽ ആണായിട്ടോ അല്ലെങ്കിൽ പെണ്ണായിട്ടോ ആണ്. ആണും പെണ്ണുമില്ലാത്തൊരവസ്ഥ മനുഷ്യനില്ല. യാ അയ്യുഹന്നാസ് ഇന്നാ ഖലഖനാകും മിൻ ദക്കരിൻ വ ഉൻസാ, ഹേ മനുഷ്യരെ, ഇന്നാ ഖലഖനാകും മിൻ ദക്കരിൻ വ ഉൻസാ, നിങ്ങളെ നാം ഒരാണിൽ നിന്നും ഒരു പെണ്ണിൽ നിന്നുമായി സൃഷ്ടിച്ചിരിക്കുന്നു. മനുഷ്യനെ ആണിൽ നിന്നും പെണ്ണിൽ നിന്നുമായി സൃഷ്ടിച്ച അള്ളാഹു ആണിനും പെണ്ണിനും ചില വ്യതിരിക്തതകൾ നൽകിയിട്ടുണ്ട്. ഗർഭം ധരിക്കലും മുലയൂട്ടലും പോലുള്ള അവസ്ഥകൾ അള്ളാഹു സ്ത്രീകൾക്ക് മാത്രമാണ് നൽകിയിട്ടുള്ളത്. അള്ളാഹു യഅലമു മാ തഹ്മിലു കുല്ലു ഉൻസാ, ഓരോ പെണ്ണും ഗർഭം ധരിക്കുന്നതും അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയുന്നു. ആകാശഭൂമികൾ തമ്മിൽ വ്യത്യാസമുള്ളതുപോലെ തന്നെ പുരുഷനും സ്ത്രീയും തമ്മിൽ വ്യത്യാസമുണ്ട് എന്നത് നമുക്ക് മനസ്സിലാകുന്ന കാര്യമാണ്. എന്നാൽ ന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങളുണ്ട് എന്ന് പറഞ്ഞ് islam അംഗീകരിക്കാത്ത ഇത്തരം ആശയങ്ങൾ പ്രചരിപ്പിക്കുന്നതിൽ മുസ്ലിമീങ്ങൾ പോലും കണ്ടുവരുന്നു. മതം പഠിച്ചവരാണ് എന്ന് സ്വയം അവകാശപ്പെടുന്നവർ ഖുർആനും ഹദീസും ദുർവ്യാഖ്യാനിച്ച് ഇത്തരം ആശയങ്ങൾ പ്രചരിപ്പിക്കുന്നത് കാണാം. ആണാണോ പെണ്ണാണോ തിരിച്ചറിയാത്ത മുസ്ലിം കുടുംബത്തിൽ നിന്ന് വരുന്നവർക്ക് സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രത്യേക പരിഗണന ലഭിക്കുന്നു എന്നതും നമ്മൾ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്ന നേർചിത്രങ്ങളാണ്. ലിബറലിസം നമ്മെ കാർന്നു തിന്നുവാൻ വാവൊളിച്ചു നിൽക്കുകയാണ്. സഹോദരങ്ങളെ, ഇനിയും നമ്മൾ ഇതൊന്ന് കണ്ടില്ലെന്ന് നടിക്കുന്നുവെങ്കിൽ നമ്മുടെ ഓരോരുത്തരും വീടുകളിൽ ഇതിന്റെ വിഷവിത്തുകൾ വളരുക തന്നെ ചെയ്യും. ചെറുപ്രായത്തിൽ തന്നെ മക്കളെ മതബോധമുള്ളവരെ വളർത്താനും വസ്ത്രധാരണത്തിന്റെ വിഷയത്തിൽ അവർ ഇസ്ലാമികമായ മര്യാദകൾ പാലിക്കുന്നുണ്ടെന്ന് ശ്രദ്ധിക്കാനും മാതാപിതാക്കൾ തയ്യാറാവണം. ജീൻസും ടീഷർട്ടും പെൺകുട്ടികൾക്ക് വാങ്ങിക്കൊടുക്കുന്നതിന് മുമ്പ് നാം ഒന്ന് ചിന്തിക്കണം. അവരുടെ മനസ്സിൽ ജെൻഡർ കൺഫ്യൂഷൻ ഉണ്ടാക്കാൻ സാധ്യതയുള്ള എല്ലാ വാതിലുകളും islam കൊട്ടിയടക്കുന്നുണ്ട് എന്ന് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം. ലഅന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അർറജുലു യൽബിസു ലിബസത്തൽ മർഅ വൽ മർഅതു തൽബിസു ലിബസത്തർ റജുൽ. പുരുഷന്മാരുടെ വസ്ത്രം ധരിക്കുന്ന സ്ത്രീകളെയും സ്ത്രീകളുടെ വസ്ത്രം ധരിക്കുന്ന പുരുഷന്മാരെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ശപിച്ചിരിക്കുന്നു. എത്ര കണിശമായാണ് ഇത്തരം വസ്ത്രധാരണ രീതികളെ islam വിലക്കിയത്. ജെൻഡർ ന്യൂട്രാലിറ്റി പോലുള്ള ആശയങ്ങൾ കുട്ടികളിൽ ജെൻഡർ കൺഫ്യൂഷൻ ഉണ്ടാക്കുകയും അത് നമ്മുടെ സാമൂഹിക ഘടനയെ തന്നെ ബാധിക്കുകയും ചെയ്തേക്കാം. ലിംഗസമത്വം, single parenting, living together, L G B T Q തുടങ്ങി ലിബറലിസം മുന്നോട്ട് വെക്കുന്ന ഇത്തരം ഓരോരോ ആശയങ്ങളും ഇതുപോലെ സാമൂഹിക ഘടനയെയും കുടുംബ സംവിധാനത്തെയും തകർത്തെറിയുന്നവയാണ്. എന്തിന് കരുണയുള്ള ഒരാളും അംഗീകരിക്കാത്ത അബോർഷൻ പോലും ഇവർ പ്രോത്സാഹിപ്പിക്കുന്നു. അതിലെല്ലാം ഉപരി ഇത്തരം ആശയങ്ങൾ നമ്മുടെ വിശ്വാസത്തെയും നമ്മുടെ മതത്തെയും തകർക്കുകയും അത് നമ്മുടെ പരലോക ജീവിതം നഷ്ടപ്പെടുത്തുന്ന അവസ്ഥ വരെ ഉണ്ടാകുന്നു എന്നതാണ് ഏറെ ഗൗരവത്തോടെ നാം മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് ലിബറലിസം പോലുള്ള ഇത്തരം ഹിഡൻ അജണ്ടകൾ തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കുന്നവരായിരിക്കണം വിശ്വാസികൾ. അള്ളാഹു അവന്റെ സത്യത്തിനനുസരിച്ച് ജീവിക്കുവാനും മരിക്കുമ്പോൾ ആ സത്യത്തിൽ കൊണ്ട് മരിക്കുവാനും ഭാഗ്യം ലഭിക്കുന്നവരുടെ കൂട്ടത്തിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. സല്ലല്ലാഹു വസല്ലം അലാ ഖൈരി ഖൽഖി സയ്യിദിനാ മുഹമ്മദ് വആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.